സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ തീയാടിക്കൽ ജംഗ്ഷനിലാണ് കേട്ടോ. ഇവിടെ ഒരു ഈ ഓട്ടോക്കാർക്കിടയിൽ ഒരു അതുല്യ കലാകാരനുണ്ടെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ ആരാണെന്നോ എന്താണെന്നോ നമുക്കറിയത്തില്ല. നമുക്ക് ആരാണെന്നൊന്ന് ചോദിക്കാം ഇവരോട്. ചേട്ടാ, ഇവിടെ ഒരു ഇവിടെ ഒരു കലാകാരനുണ്ടെന്ന് പറഞ്ഞ് ആരാന്നറിയാം നിങ്ങൾക്ക് ഓട്ടോക്കാർക്കിടയിൽ?
ആ ഉണ്ട് ഉണ്ട്, ഒരാളുണ്ട്.
ആരാ?
ആളെ തപ്പി വന്നതാണോ? ആള് കണ്ട് പുറകിലുണ്ട്.
ആ അതെ അതെ അതെ. ഉണ്ടോ? ചേട്ടനുണ്ടോ?
ആ സ്റ്റാൻഡുണ്ട്, സ്റ്റാൻഡുണ്ട്. കാണിക്കാം കാണിക്കാം, ഒരു മിനിറ്റ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അലൻ.
അല്ലേ? ആ ഹാ അതെ അതെ അതെ.
ഉണ്ട്, ഇതെല്ലാം
ആ വീഡിയോ കാണാറുണ്ട്.
ആ ഓക്കെ ചേട്ടാ, ഞാനിവിടെ ഒരു നിങ്ങൾക്കിടയിൽ ഒരു കലാകാരനുണ്ടെന്ന് പറഞ്ഞു ആളെ തപ്പി ഇറങ്ങിയതാ. ആളെന്തി?
രാജാ ആ
രാജാൻ രാജാൻ ആ രാജാ പുറകിലുണ്ട്.
ആ
രാജാൻ പുറകിലുണ്ടോ?
എന്തുണ്ട് ചേട്ടാ?
കാണണമെന്നുണ്ട്, പരിചയപ്പെടണമെന്നുണ്ട്. ഇപ്പോഴായി.
വീഡിയോ സ്ഥിരം കാണുന്ന കേട്ടോ.
ആ സത്യം പറഞ്ഞാ ഈ ഈ സ്റ്റാൻഡിൽ എല്ലാവരും നമ്മുടെ ഫോളോവേഴ്സ് കേട്ടോ. അതെ, ഞാൻ അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. വാ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഓട്ടോ ചേട്ടന്മാരെല്ലാം നമ്മുടെ നമ്മുടെ ഫോളോവേഴ്സാണ്.
ഇതാണ് നിങ്ങൾ തപ്പി നടന്ന ആള്.
ഇതാണോ ചേട്ടാ?
ഇതാണ് ആള്.
നമസ്കാരം ചേട്ടൻ, വലിയൊരു കലാകാരനാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് ശരി.
ഏ എന്താണ് ചേട്ടൻ്റെ കഴിവുകളൊന്ന് മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ.
ഞാൻ
ആ ഏ
സാക്സഫോണാണ് വായിക്കുന്നത്. സാക്സ സാക്സഫോൺ സാക്സഫോൺ വായിക്ക് വായിക്കുന്ന ആളാണ്.
കേൾക്കത്തില്ല. ആ അത് ഈ മറ്റേ ബാൻഡ് മേളത്തിൻ്റെ ഒക്കെ അല്ലേ?
അല്ല, ഇത് വേറെയാ.
ഇത് വേറെയാ. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയത്തില്ല.
അറിയില്ല, അറിയാൻ സാധ്യത കുറവാണ്.
അത് നമുക്ക് ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിക്കാനത് ചെയ്യാം.
സാധനം ഇവിടെ ഉണ്ടോ അതോ?
ഞാനൊരു പ്രോഗ്രാം കഴിഞ്ഞു വന്നതാണ്.
ആണോ?
ആ
ആ ഹാ ഹാ അപ്പൊ ഡെയിലി ചെയ്യുന്നുണ്ട്.
ആ മിക്കാലൊക്കെ ഉണ്ട്.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇവരെ എല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. ചേട്ടൻ്റെ പേര് ആദ്യം തന്നെ പറഞ്ഞു.
രാജു.
രാജു. പറ.
അലൻ.
അലൻ, അനീഷ്.
അനീഷ്,
ആ ബൈ ബാ ബൈ.
സുനിൽ.
സുനിൽ, വിനോദ്. വിനോദ്. അപ്പം ഇവരെല്ലാം ഈ ചേട്ടൻ്റെ സഹപ്രവർത്തകരാണ്. അപ്പം ഇവരോടൊപ്പം ചേട്ടൻ വായിക്കാൻ പോലെ.
ആ
ഏ അപ്പൊ എന്തോ ആദ്യം ചെയ്യാൻ പോണേ? ഏത് പാട്ടാ?
നമുക്ക് മണിയുടെ ഒരു പാട്ട് പഠിക്കാം.
മണിയുടെ. ആ തുടങ്ങിക്കോ.
ഇനി അടുത്തേതാ?
ഇവിടെ നമുക്ക് പൊണ്ണാളെ വാങ്ങിക്കാം.
ആ ആ തുടങ്ങിയോ?
ചെമ്മീൻ ഇതാ.
ചേട്ടനൊരു കൈയടി കൂടെ എല്ലാവരും കൂടെ. ഇത്രയും നല്ലതായിട്ട് എത്ര വർഷമായിട്ട്?
ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ.
ആ
വേറെ ബാൻഡ് ക്ലാരൻസ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയിരുന്നു. ആ
പിന്നെ അത് ഒരു രണ്ട് മൂന്ന് വർഷമായതേ ഉള്ളൂ.
ആ ഓട്ടോ ഓടുന്നതിനോടൊപ്പം തന്നെ പ്രോഗ്രാമിനും പോകുന്നു.
ഓ ആ ഓ ഉണ്ട്.
ആ അപ്പോൾ ഈ മെയിനായിട്ടുള്ള എന്ത് പ്രോഗ്രാമിനാണ് വരുന്നത്?
മെയിനായിട്ട് ഇപ്പോൾ ഇതാ ഇതാ മെയിനായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ ഇത്.
ആ
മറ്റേ ബാൻഡിൻ്റെ സീസണായില്ല.
ഇല്ലില്ല.
ബാൻഡ് സീസണാകുമ്പോൾ ബാൻഡ് പ്രോഗ്രാമിന് പോകുന്നു.
ആ അപ്പോൾ ഈ ഫങ്ഷൻസ് ആണോ അതോ?
ആ ഫങ്ഷൻസ്, കല്യാണങ്ങൾ,
ആ പിന്നെ റാസ അങ്ങനെയൊക്കെ ഉള്ളല്ലേ?
റാസയ്ക്ക് ബാൻഡാണ് വായിക്കുന്നത്.
ആ
ഇത് കല്യാണ പരിപാടികളുടെ പ്രോഗ്രാം വായിക്കുന്നത്. കയറി താമസങ്ങൾ ഉണ്ട്, കുറവ് കുഴപ്പമില്ല.
വർക്കുണ്ട്. അപ്പോൾ ഈ ബാൻഡ് തുടങ്ങേണ്ട എത്ര നാളായി?
ബാൻഡ് കൊണ്ട് വർഷം പത്ത് ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമല്ലേ? അടുത്തൊരു പാട്ടൂടെ. നിങ്ങൾ പറയുന്നൊരു പാട്ട്, ഇവർ പറയുന്നൊരു പാട്ട് വായിക്കത്തില്ലേ?
പിന്നെ വായിക്കാം, നോക്കാം.
ഏ നിങ്ങൾ ഏതെങ്കിലും ഒരു പാട്ട് പറഞ്ഞാൽ വായിക്കും. ഏതാ
അല്ല അല്ലേ പാട്ടുണ്ടായിരുന്നു.
ഏതാ പറ.
അത് താരാപഥം.
ഏതാ? ഏ താരാപഥം.
താരാപഥം.
താരാപഥം വായിക്കാവോ?
അടിപൊളിയായിട്ട്, അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് കേട്ടോ. അപ്പൊ ഇവരുടെയൊക്കെ സപ്പോർട്ട് മതി അല്ലേ? ഇനിയും വല്ലതും വായിക്കുന്നോ?
പാട്ട് ഇഷ്ടം പോലെ വായിക്കാം.
ഏതേലും ഒരു ഇഷ്ടഗാനം കൂടെ,
അല്ല, നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടഗാനം പറയാനില്ല, എല്ലാ ഇഷ്ടഗാനങ്ങളാണ്.
നമ്മുടെ എല്ലാ ഇഷ്ടഗാനങ്ങളാ. ആ ഏ
ആ സ്ഥാനം
ഒന്നിർത്താവോ ഒന്നിർത്താവോ ഒന്നിർത്താവോ. നമുക്ക് പാട്ട് ഒന്നിച്ച് പാടാമല്ലോ. നിങ്ങൾക്കെല്ലാം പാട്ടറിയത്തില്ലേ? ഏ കുറച്ച് പാടാം. ഏ ചേട്ടൻ വായിക്കും, അതിനനുസരിച്ച് ഞങ്ങൾ പാടിത്തരാം. പാട്ടറിയത്തില്ലേ?
ഇപ്പുറത്ത് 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 വാ, ഇപ്പുറത്ത് വാ, കൂടെ കൂടെ മോളെടുക്കാം, മോളെടുക്കാം.
ഏ ഓ ഇങ്ങോട്ട് വാ. അപ്പൊ ready, one two three start. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിന്തൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിന്തൻ കോര പറിച്ചാട്ടെ. തകതക താത്തിനന്തകം ചെയ്താരു തകതിനന്തകം ചെയ്താരു താത്തിനന്തകം തകതിനന്തകം തകതിനന്തകം ചെയ്താരു താത്തിനന്തകം ചെയ്താരു തകതിനന്തകം ചെയ്താരു താത്തിനന്തകം തകതിനന്തകം തകതിനന്തകം ചെയ്താരു. കതിരാടും മിഴിയാളേ തമ്പുരാനത്തിടും മുമ്പേ കരിന്തൻ കോര പറിച്ചാട്ടേ. കതിരാടും മിഴിയാളേ തമ്പുരാനത്തിടും മുമ്പേ കരിന്തൻ കോര പറിച്ചാട്ടേ. താത്തിനന്തകം ചെയ്താരു തകതിനന്തകം ചെയ്താരു താത്തിനന്തകം തകതിനന്തകം തകതിനന്തകം ചെയ്താരു താത്തിനന്തകം ചെയ്താരു തകതിനന്തകം ചെയ്താരു താത്തിനന്തകം തകതിനന്തകം തകതിനന്തകം ചെയ്താരു. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് പെർഫോമൻസ്? Super super.
സൂപ്പറാ.
ഏ
ഞങ്ങളിത് ആദ്യമായിട്ടല്ലല്ലോ, ഞങ്ങള് കണ്ടോണ്ടേ ഇരിക്കുക.
ഞങ്ങളെ ഞങ്ങളുടെ കൂടെ കിടക്കുന്ന ആൾക്കാരല്ലേ.
നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് Super super സൂപ്പറാ. അപ്പൊ രാജു ചേട്ടനെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ചേട്ടൻ പ്രേക്ഷകരോട് വല്ലതും പറയണ്ടോ?
എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം മാത്രമേ പറയാനുള്ളൂ.
ആ മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
ആ സപ്പോർട്ട് ചെയ്യും.
ചേട്ടൻ നമ്മുടെ പ്ലാ തീയാടിക്ക സ്റ്റാൻഡിലല്ലേ? തീയ ചേട്ടൻ നമ്മുടെ തീയാടിക്ക സ്റ്റാൻഡിലുണ്ട്. ചേട്ടനെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ല. പറ അവരോട്.
രാജാന്റെ മകളാ അത്.
ആ ഹാ ഹാ എന്ത് മോളുടെ പേരെന്താ?
അതെ അതെ.
അക്സ കെ രാജു.
എത്ര പഠിക്കുന്നേ?
Plus two.
Plus two. എങ്ങുണ്ട്?
കൊള്ളാം. ഉം.
ഇങ്ങനെ ചെയ്യാറ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല
ഏ അച്ഛൻ്റെ കഴിവ് വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഏ ഇല്ല.
ഇല്ല.
പാട്ടൊക്കെ ആസ്വദിക്കോ?
ആ,
ഏ എന്നാ മോളൊരു പാട്ട് പറ. അച്ഛൻ പാടും, അച്ഛൻ വായിക്കും.
ഏ- ഏതേലും മതി. എനിക്കങ്ങനെ പ്രത്യേകിച്ചില്ല, ഏതേലും പാട്ട്, എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ഏതെങ്കിലും പാട്ട് എന്നാലും പറ, ഇഷ്ടമുള്ളൊരു പാട്ട് പറ.
ഹിന്ദി പാട്ട് മേരെ സപ്നോക്കി.
ഏതാ അത് വായിക്കാവോ? ഏ എന്നാ ഇവിടെ വന്നേക്ക് വാ.
അപ്പം മോക്ക് വേണ്ടിയാണ്, മോളുടെ പേര് അക്സ അല്ലേ? അക്സായിക്ക് വേണ്ടിയാണ് ഈ പാട്ട് ഈ ചേട്ടൻ വായിക്കുന്നത്. ഓക്കെ.
ഓക്കെ.
ആ കൈഡി. അപ്പം ഈ ഒരു അതുല്യ കലാകാരനെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്നത് അല്ലേ?
ആ, ആണാണ്.
ആണ്. അപ്പം നിങ്ങളെല്ലാം ഏറ്റെടുക്കണം. ചേട്ടൻ അതായത് പ്രോഗ്രാം ഇല്ലാത്ത സമയത്തൊക്കെ ഇവിടെ കാണും അല്ലേ?
ഉം.
ഇവിടെ കാണും, ഓട്ടോ ഓടിക്കുകയായിരിക്കും, ഇവരോടൊപ്പം കാണും. അപ്പം ഈ ഒരു ഇവരുടെ ഒരു സപ്പോർട്ടും കൂടാണ് ഈ ചേട്ടൻ്റെ പ്രചോദനം അല്ലേ? അപ്പം നിങ്ങളെല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും.
ആ, അപ്പം നിങ്ങളുടെ ഒരു സ്റ്റാൻഡിന് അനുഗ്രഹമായിട്ട് മാറട്ടെ ഈ ഒരു കലാകാരൻ. അപ്പം ചേട്ടാ, നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തേരെ.